നീ ആരോട് വെച്ചിട്ട് ഈ ബാഗൊക്കെ ഇട്ട് വന്നേ?
മഹേഷേട്ടല്ല, ബിനീഷേട്ടൻ, എനിക്ക് ഒറ്റയ്ക്ക് വീട്ടിൽ പറ്റത്തില്ല.
നിന്റെ കാർന്നോട് നല്ല എന്ത് ഊട്ടിക്കല് ടൂറും പോയാ?
അതല്ല, മമ്മി പറഞ്ഞ പ്രണയവാതിനെ സമ്മതിക്കത്തില്ലെന്ന്, കാരണം ഫ്രീഡം കിട്ടത്തില്ലെന്ന്.
എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല. ഫ്രീഡം കിട്ടിക്കുമ്പോ വീട്ടിൽ പോകണം കേട്ടോ.
ഡേ, ഞാൻ ഒരു ആവേശത്തിന് ഇറങ്ങിയ. പിന്നെ മഹേഷേട്ടൻ പേടിക്കണ്ട, കാരണം പപ്പയുടെ പെൻഷൻ കാശും അമ്മയുടെ കെട്ടുതാലി എടുത്തിട്ടാണ് ഞാൻ വന്നത്. നമുക്ക് സുഖമായിട്ട് 1.5 ആഴ്ച ജീവിക്കാം.
നീ ഒരു ഡാഡീസ് ലിറ്റിൽ പ്രിൻസസ് തന്നെ.
Thanks യാ. ജ്യൂസ് കുടിച്ചേനെ.
ശൈത്താൻ. ജ്യൂസല്ല, ഞാൻ വേറൊരു സാധനം നിനക്ക് ഉണ്ടാക്കി തരാം.
രാത്രിയാണോ? ചേട്ടൻ പണ്ട് ഫേസ്ബുക്കിൽ ഗുൽമോഹർ പൂക്കുന്നുണ്ട് എന്ന പേജിൽ എഴുതിയിട്ടില്ലായിരുന്നോ, നിനക്ക് ഒരു വസന്തം കാത്തിരിക്കും, ആ വസന്തം നീയാണ്, നീ വസന്തയായിട്ട് വരുമോന്ന്? അതൊക്കെ ഉള്ളതാ.
നീ അങ്ങോട്ട് മാറിന്നേ. ഹേയ്, കേട്ടിട്ട് വെച്ചിട്ടുള്ള ഇതൊക്കെ ഞാൻ എഴുതിയിട്ടത്.
ചേട്ടൻ എന്തിനാ ഞാൻ ഇന്നലെ ഉറങ്ങിയപ്പോ കോള് കട്ട് ചെയ്തിട്ട് പോയത്?
പിന്നെ രാത്രി മൊത്തം ലളിതഗാനം കേട്ടോണ്ടിരിക്കണം നിന്റെ.
അതല്ല, എനിക്ക് ഉറക്കത്തിലും ചേട്ടന്റെ ശ്വാസം കേട്ടിട്ട് ഉറങ്ങാൻ പറ്റത്തുള്ളൂ അറിയത്തില്ലേ ആ സാധനം.
ഞാനൊരു ചക്കക്കൂരി കഴിച്ചിട്ട് കുപ്പിയിലാക്കി തന്നിട്ട് നീ വീട്ടിൽ പോകളാവാ.
ചേട്ടൻ ഈ ഹാസ്യാണ് എന്നെ പിന്നെ പിന്നെ ആകർഷണം ഓർക്കുന്നത്. കള്ള തടികോളി.
നീ ഒന്ന് വീട്ടിൽ പോയിട്ട് നീ തൊയിരിക്കേട് എന്നിട്ടോ നിന്നെ കൊണ്ട്.
ചേട്ടനെ വീട്ടിൽ പോണ്ടേ നമുക്ക്?
വീട്ടിലേക്ക് ഇങ്ങനെ വന്നിട്ട് നിർബന്ധം അടിക്കാൻ മരയിപ്പിക്കും ഞാൻ.
അപ്പൊ ഞാൻ കെട്ടുതാലി പെൻഷൻ പൈസ ആർക്ക് കൊടുക്ക്?
നീ അത് തന്നിട്ട് പൊക്കോ.
ചേട്ടൻ വാലന്റൈൻസ് ഡേക്ക് എനിക്ക് എന്ത് ഗിഫ്റ്റാ തരുന്നേ?
വാലൻസ് ഡേക്ക് നിനക്ക് ഞാൻ കുറച്ച് അരി വറുത്ത് കൊണ്ട് തരാം. അതാ എന്റെ ഉണ്ട് ആവശ്യത്തിന്.
It's okay, ചേട്ടൻ അരിവറുത്ത എനിക്കിഷ്ടമാണ്. പക്ഷെ ഞാനൊരു ഗിഫ്റ്റ് സർപ്രൈസ് ഉണ്ട്.
എനിക്ക് വേണ്ടത് എന്തുട്ട്?
ചോദിക്കേ. എന്റെ അച്ഛന്റെ ചേട്ടനെ നമ്പർ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത്.
എന്തിനാ ഇതൊക്കെ?
ആണൊരുത്തനായിട്ട് നിങ്ങളുടെ നമ്പർ മാത്രം മതി എന്റെ ഫോണിൽ.
എന്റെ ദൈവമേ, എന്റെ തൊലി വരെ പെടഞ്ഞ് ചാവണു. നിനക്കൊരു കീറ കീറുന്നുണ്ടല്ലോ. നീ 2000-ൽ ജനിച്ചിട്ട് 90കളുടെ വസന്തം പോലത്തെ പൈങ്കിളി ഡയലോഗ് ഇനി അടിച്ചു കഴിഞ്ഞാ.
പക്ഷെ അപ്പൊ എന്നെ വീട്ടിൽ കൊണ്ടുവന്നില്ല.
വീട്ടിൽ കൊണ്ടുപോകാൻ നീ ആരാ? വിദേശ വനിതയാണോ സർപ്രൈസ് വിസിറ്റ് നടത്താൻ എന്റെ വീട്ടില്?
അപ്പൊ ശരിക്കും എന്നെ കൊണ്ടുവന്നില്ലേ?
ഒന്നങ്ങോട്ട് തന്നിട്ടില്ല. വീട്ടിൽ വീട് കണ്ടുവിടുന്നു.
ആ കടയുടെ ഒരുപാട് ചേട്ട വർത്താനം പറഞ്ഞു. ചേട്ടാ ചേട്ടാ നല്ലത്.
വീട്ടിൽ പോടി പറയുള്ളേ.
ചേട്ടാ ട്രെയിൻ ഒന്ന് നിർത്തോ, ആള് കയറാണ്ട്, ആള് കയറാണ്ട്. രാത്രിയാണോ? വർത്താനമാ.